الله أكبر الله أكبر ولله الحمد.
Sreekandapuram മലയോര മേഖലയിൽ ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമായ പ്രവാചകൻ ഇബ്രാഹിം നബി ദൈവപ്രീതിക്കായി സ്വന്തം മകനെ ബലിയർപ്പിക്കണമെന്ന ദൈവത്തിന്റെ ആഹ്വാനമനുസരിക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്ന ബലിപെരുന്നാൾ സമാനമായി മൃഗങ്ങളെ ബലിയർപ്പിച്ച് വിതരണം ചെയ്താണ് ആഘോഷിക്കുന്നത്. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ സമാപ്തി കുറിക്കുന്ന വേളയാണിത്. മലയോരത്തിന്റെ മുസ്ലിം പള്ളികളിലൊക്കെ വിശ്വാസികൾ രാവിലെ തന്നെ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു. അതാത് മഹല്ല് ഖത്തീബ്മാർ നേതൃത്വം നൽകി.
الله أكبر. الله أكبر.